Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ ഹാർബറിൽ നിന്ന് നേരിട്ട് നിങ്ങളുടെ കൈകളിലേക്ക്. ഞങ്ങളുടെ സ്വന്തം ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന ബീഫ്, മട്ടൺ, ചിക്കൻ, താറാവ്, സ്പ്രിംഗ് ചിക്കൻ എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. പത്ത് കിലോമീറ്ററിനുള്ളിൽ സൗജന്യമായി വീടുകളിലെത്തിക്കുന്നു. ആസ്വദിക്കൂ ഗുണമേന്മയുടെ രുചി. Sea to Home, Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone nine four five eight double nine zero double nine zero.
വയോജന ദിനാചരണത്തിന്റെ ഭാഗമായി ചിറ്റണ്ട തൃക്കണപതിയാരം അങ്കണവാടിയുടെ കീഴിൽ വരുന്ന വയോജനങ്ങളെ ആദരിച്ചു. erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ എസ് ബസന്തലാൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
erumapetty ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങൾക്കായി അംഗനവാടികൾ കേന്ദ്രീകരിച്ച് ക്ലബ്ബുകൾ രൂപീകരിച്ച് ഒത്തുകൂടുകയും വയോജനങ്ങൾക്ക് ആവശ്യമായ പരിശോധനയും മരുന്നുകളും ലഭ്യമാക്കാനുള്ള നടപടികൾക്കും തയ്യാറാക്കുന്നതിനായാണ് ക്ലബ്ബുകൾ രൂപീകരിക്കുന്നത്. വയോജന ദിനാചരണത്തോടനുബന്ധിച്ച് ഗ്രാമപഞ്ചായത്ത് കുണ്ടന്നൂർ തൃക്കണപതിയാരം അംഗനവാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ എസ് ബസന്തലാൽ എൺപത് വയസ്സിന് മുതിർന്ന വയോധികരെ പൊന്നാടയണിയിച്ച് ആദരിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
വയോജനങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ന് വയോജനമായതല്ലല്ലോ. തങ്ങളുടെ ജീവിതകാലം മുഴുവൻ നാടിനും വീടിനൊക്കെ വേണ്ടി കഷ്ടപ്പെട്ട് ഏഹ് ഒരു പ്രായാധിക്യ പ്രായത്തിന്റെ ഒരു ഘട്ടം. ഇപ്പൊ നേരത്തെ ലിസി ചേച്ചി പറഞ്ഞ അറുപത് വയസ്സ്, അറുപത് വയസ്സൊന്നും കേരളത്തെ സംബന്ധിച്ചൊരു പ്രായമല്ല. എൺപത്തിനാല് എൺപത്തി ആറ് വയസ്സായിട്ട് അച്ഛന് ഇപ്പോഴും ചിറ്റണ്ടെന്ന് ബസ് കയറിയിട്ട് wadakkanchery ക്ക് പോയി, wadakkanchery ക്ക് ബസ് കയറി പോയിട്ടുണ്ട്. അപ്പൊ പ്രായം ഏഹ് മനസ്സിന് പ്രായമായിട്ടില്ല, പക്ഷെ ശരീരത്തിന് പ്രായമായിട്ടുണ്ട്. ശരീരം ഏഹ് മനസ്സിനനുസരിച്ച് സഞ്ചരിക്കാതൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും അത് ആ ഒരു കാലഘട്ടത്തിലെ ഒരു തലമുറയുടെ, ഇപ്പൊ മാധവേട്ടൻ, നമ്മൾ ഇവരൊക്കെ, അമ്മച്ചി, ഇവരൊക്കെ പറയുന്ന പോലെ തന്നെ അവർ അന്നത്തെ ഒരു കാലത്ത് പുതിയ തലമുറ മരണം എന്ന് പറയുന്നത് ഇപ്പോൾ ഇളം തലമുറയിലാണ്. മുപ്പത് വയസ്സായൊരു കുഴഞ്ഞു വീണ് മരിക്കുക, ഇരുപത്തഞ്ച് വയസ്സായ കുഴഞ്ഞു, ഇതാണ് പുതിയ കാലം. അതൊക്കെ ഒരു ജീവിത രീതിയിലൊക്കെ ബന്ധപ്പെട്ട പ്രശ്നമാണ്. എന്തായാലും ഈ വയോജനങ്ങളായ ആളുകളെ അറുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകളുടെയും ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്താൻ കഴിയുന്ന പരിപാടി ഉണ്ടാവണം എന്നുള്ളതാണ് ഞങ്ങൾ പഞ്ചായത്ത് ആലോചിച്ചത്.
അമ്മിണി ചങ്കംകുഴി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം എം പി അജയൻ, അങ്കണവാടി അധ്യാപിക ലിസി വിൻസെന്റ്, അങ്കണവാടി ഹെൽപ്പർ ബിന്ദു കൃഷ്ണകുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Kundannoor.